അപ്പോൾ നമ്മൾ ഇന്നലെ എത്തിപ്പെട്ടെന്ന് പറഞ്ഞാൽ അംബാലയ്ക്ക് മുമ്പായിട്ടുള്ള മെഹ്മൂദ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പം ഇനി ഇവിടുന്ന് അംബാലയിലേക്ക് അധികം കിലോമീറ്റർ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇപ്പോൾ പാക്കിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ ഇവിടെ നിന്നിട്ടുണ്ടായി. അതുപോലെ തന്നെ രാവിലെ നല്ല തണുപ്പുണ്ട്. ഇനിയിപ്പോൾ നേരെ പാക്ക് ചെയ്തിട്ട് ഇറങ്ങണം. അതുപോലെ തന്നെ ഇന്നലെ ഈ പമ്പിലായിരുന്നു കേട്ടോ. ഇപ്പോൾ രാവിലെ തന്നെ അടുത്തൊരു പൈസ വന്ന് നമ്മുടെ യാത്രനെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടായി. പൈസ ആപ്കാനാ
Sushil.
Sushil ഇതർ സേ.
Yes. Yes.
അപ്പോൾ അതുപോലെ തന്നെ ഈ പൈസ ആയിരുന്നു കേട്ടോ നമ്മുടെ ഇന്നലെ വന്നപ്പോഴേക്കും ഈ പമ്പിലുണ്ടായി. എന്നിട്ട് നമ്മൾ ചോദിച്ച് അപ്പോഴാണ് ഇവിടെ നിന്നോളാനൊക്കെ പെർമിഷനൊക്കെ തന്നിട്ടുണ്ട്. ആപ്കാ നാം?
Vikas Sharma.
Vikas Sharma. Vikas Sharma എന്നാണ്. അപ്പോൾ ധന്യവാദ്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ പമ്പ്. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ നിൽക്കാൻ വേണ്ടി പറ്റി. പക്ഷേ ഉറക്കമൊന്നും അത്ര റെഡി ആയില്ല കേട്ടോ. ഭയങ്കര തണുപ്പായിരുന്നു. ഇപ്പോൾ ടെൻറ്റിൻ്റെ അകത്താണെങ്കിലും നല്ല സ്ലീപ്പിംഗ് ബാഗ് വിരിച്ചിട്ട് നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പോൾ രാവിലെ തന്നെ കൈയൊക്കെ മരവിച്ചിരിക്കണാണ്. അങ്ങനെ നമ്മൾ പമ്പിൽ നിന്നൊക്കെ ഇറങ്ങി ഇപ്പോൾ പോണ വഴിയാണ്. അപ്പോൾ വഴിയുടെ ഇതിപ്പോൾ ഹൈവേ ആണ്. ഹൈവേയുടെ സൈഡിൽ കാണാൻ വേണ്ടി സാധിക്കുന്നതെന്ന് പറഞ്ഞാൽ ഫുള്ള് ബാങ്കിൻ്റെ അടിയാണ് കേട്ടോ. അപ്പം ഇത് ഹരിയാനയിലാണ്. നമ്മൾ ഈ ഹരിയാന പഞ്ചാബൊക്കെ പോകാൻ നേരത്ത് അതുപോലെ തന്നെ ഹിമാചലൊക്കെ എല്ലായിടത്തും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും ബാങ്കിൻ്റെ ചെടി. അപ്പോൾ ഇതുകൊണ്ട് ബാങ്ക് അത് മാത്രമല്ലാണ്ട് ഇവർ തണുപ്പ് കാലങ്ങൾ വരാൻ നേരത്ത് ഇതിൻ്റെ ഇല കൊണ്ടുള്ള പക്കോട അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കോട്ടെ, ബോഡി ഹീറ്റ് ആവാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല പിന്നെ ഇതിൻ്റെ ഫൈബർ എടുത്തിട്ട് ബാഗ് അതുപോലെയുള്ള കുറേ ഐറ്റംസൊക്കെ ഉണ്ടാക്കാനും പറ്റും. ഇപ്പോൾ വളരെ ഒരു നല്ലൊരു ചെടി തന്നെ ഉണ്ട് ഇത്. നമ്മൾ ഇന്നലെ എത്തിപ്പെട്ടെന്ന് പറഞ്ഞാൽ ഈ പഞ്ചക്കുള എന്ന് പറഞ്ഞ സ്ഥലത്തൊരു ഗുരുദ്വാര ഉണ്ടായിരുന്നു. ഗുരുദ്വാരയിലായിരുന്നു. അപ്പോൾ നമ്മൾ ഗുരുദ്വാരയിൽ അവിടെ നമ്മൾ കുട്ടൂസൻ ലഗേജൊക്കെ ലോക്ക് ചെയ്ത് വെച്ചിട്ട് പുറത്താണ് നമുക്ക് കിടക്കാനായിട്ട് സ്ഥലം ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ സമയം 7 മണിയൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ ഫുള്ള് കുട്ടൂസനായിട്ട് പാക്കൊക്കെ ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പാണ് ഇവിടെയൊക്കെ. കൈയൊക്കെ രാവിലെ സൈക്കിൾ ചവിട്ടുമ്പോൾ തന്നെ സൂചി കുത്തണ പോലത്തുള്ള വേദനകളൊക്കെ വന്നു തുടങ്ങി. ഇനിയിപ്പോൾ നമ്മുടെക്ക് പോണ വഴിക്ക് ഇന്ന് എന്തായാലും ഒരു ഗ്ലൗസും അതുപോലെയുള്ള തണുപ്പത്തുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. കാരണം നമ്മൾ ഹിമാചലിലേക്ക് ഇനി അധികം കിലോമീറ്റർ ഒന്നുമില്ല. ഇപ്പോൾ ഹിമാചലിലൊക്കെ നല്ല തണുപ്പാണ്, ഇതിലും കൂടുതൽ തണുപ്പാണ്. ഇപ്പോൾ നമ്മൾ ഏകദേശം ചണ്ഡീഗഡ് എത്താറായിട്ടുണ്ട്.
लगेगा भाई संसार में कुछ होता है।
അങ്ങനെ നമ്മൾ ഇറങ്ങിയിട്ട് ഇപ്പോൾ പോണ വഴിക്ക് നല്ല തണുപ്പാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ചായക്കടയിൽ വന്നിട്ട് ചായ കുടിക്കാൻ വേണ്ടി കയറിയാണ്. അപ്പോൾ ഇവിടെ പൈസ തീയൊക്കെ കൂട്ടിക്കണ കണ്ടിട്ട് കുറച്ചേരം തീ കാഞ്ഞിട്ട് പോകാന്ന് വിചാരിച്ചു. കൈയൊക്കെ മരവിച്ചിരിക്കണ, നല്ല തണുപ്പുണ്ട്.
ठीक है भैया।
बाबा, इसका जगह का नाम क्या है?
बांग्लादेश जाएगी।
ये माजरी चौक पंचकुला बोलता है,
इधर से दिखाई नहीं दे रहा है,
പച്കുല.
पंचकुला माजरी चौक।
दिखाई दे रहा है यार।
പച്കുലയിലെ മാജിനി ചോക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ എത്തിയേക്കണത്. ഇവിടുന്ന് നേരെ പോയ ചണ്ഡീഗറാണ്.
मैं भी ले आया भाई चाय।
നമ്മളിപ്പോ വളഞ്ഞാണ് വേണ്ടി പോകാൻ വേണ്ടി പോണ. ഇവരെല്ലാം നമ്മളോട് കമ്പനിയൊക്കെ അടിച്ചിട്ട് അടിപൊളിയാണ്. രാവിലെ ഇപ്പൊ സമയം തന്നെ 7:30 ആയിട്ടുള്ളൂ കേട്ടാ. അങ്ങനെ നമ്മളിപ്പോ ഇവിടുന്ന് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് കുട്ടൂസനായിട്ട് ഇറങ്ങാൻ വേണ്ടിയിരിക്കണുണ്ട്. അപ്പൊ നമ്മൾ ബദ്ദി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ടാണ് നമ്മൾ ഹിമാചലിലേക്ക് പോകുന്നത്. അപ്പൊ നമ്മൾ ചണ്ഡീഗറിലെ സിറ്റിൻ്റെ ഉള്ളിലോട്ടൊന്നും പോകുന്നില്ല. അപ്പൊ നമുക്ക് ഇവിടെ എന്തായാലും ചായ കുടിച്ചെന്ന് പറഞ്ഞാൽ ചെറിയൊരു ചായക്കടയിലാണ്. അപ്പൊ ഈ ഭായ് സാഹിബിനെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടിട്ട് നമുക്ക് എന്തായാലും ഇവിടുന്ന് യാത്ര തിരിക്കാം. ഓ ഭായ് സാബ്, ആപ്കാ നാം?
सूरज, हमारा नाम क्रांति।
സൂരജ്. അപ്പൊ സൂരജ് എന്ന് പറഞ്ഞാൽ ഭായ് സാഹിബിന്റെ കടയിലാണ് ട്ടോ. ക്രാന്തി.
हाँ जी।
അപ്പൊ ക്രാന്തി എന്ന് പറഞ്ഞൊരു ഭായ് സാബുണ്ട്.
सुखदेव, सुखदेव, ये बिहार के हैं अभी, खगड़िया जिला।
ആ സുഖദേവ്. ആ അപ്പൊ ഭയങ്കര അടിപൊളിയാണ്. ഇപ്പൊ രാവിലെ നമ്മളിവിടെ വന്ന് ഇവിടുന്ന് തീയൊക്കെ കാഞ്ഞിരുന്നിട്ടാണ് നമ്മളിപ്പോ അത്യാവശ്യം ചൂട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ സൂര്യൻ വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മള് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ്ട. ഇപ്പൊ ചണ്ഡീഗറിലേക്ക് നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് കയറി കഴിഞ്ഞാൽ നേരെ ചണ്ഡീഗറാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോ ഷിംലയിലേക്ക് പോകാനായിട്ടുള്ള റോഡ് പോയിട്ടാണ് കേട്ടോ. അപ്പൊ ഷിംലയിലേക്ക് പോകുന്നില്ല. ഷിംല പോവാതെ തന്നെ നമ്മൾ ബിലാസ്പൂർ എന്നൊക്കെ പറയുന്ന സ്ഥലത്തേക്ക് പോയിട്ട് അവിടെ നിന്നാണ് മണാലിയിലേക്കുള്ള റോഡിലേക്ക് പോകുന്നത്. അപ്പോൾ കുറച്ചാൾ മല ഇറങ്ങിയിട്ട് വീണ്ടും അടുത്ത മലകൾ കയറാൻ പോണുണ്ട്. അപ്പോൾ നമ്മളെ നേരെ അറ്റത്ത് ദൂരത്തായിട്ട് മലനിരകൾ കാണാം. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. നമ്മൾ കുറേ നാളായി ഇപ്പോൾ നേപ്പാളിൽ നിന്ന് ഇറങ്ങിയിട്ട് മലകളൊന്നും ഇല്ലാണ്ട് മൊത്തം നിരപ്പായിട്ടുള്ള വഴികളിലൂടെ യാത്ര ചെയ്യണത്. ഇനി വീണ്ടും നമ്മൾ കുട്ടൂസനായിട്ട് മല കയറാൻ പോണുണ്ട്. അതിൻ്റെ സന്തോഷം കുട്ടൂസനും ഉണ്ട്. കുട്ടൂസൻ എന്ന് പറഞ്ഞാൽ മല കയറണ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ നമുക്കും മല കയറി നടക്കണതിന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര തണുപ്പാണ്. തണുപ്പായതുകൊണ്ട് തന്നെ നമുക്ക് ആകെ രാവിലെ കുറച്ച് സമയങ്ങൾ മാത്രമേ യാത്ര ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ളൂ. അങ്ങനെ നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് കണ്ട ഒരു റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. ചണ്ഡി മന്ദിർ എന്ന് പറഞ്ഞിട്ടുള്ള റെയിൽവേ സ്റ്റേഷനാണ്. അതായത് ചണ്ഡീഗറിൻ്റെ അടുത്ത് തന്നെ കേട്ടോ ഈ സ്ഥലമൊക്കെ. അപ്പോൾ നല്ല രസമുണ്ട് റെയിൽവേ സ്റ്റേഷൻ. ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ഇവിടെ ഒരു ചെറിയ ചായക്കട ഉണ്ട്. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചെറിയ. അപ്പം എന്തായാലും നമുക്ക് അകത്തേക്കൊന്നും പോകണമെന്നില്ല. ഇപ്പോൾ ഇവിടെ നിന്ന് ചായ പറഞ്ഞിട്ടുണ്ട്. ചായ കുടിച്ചിട്ട് ഇനിയിപ്പോൾ യാത്ര കണ്ടിന്യൂ ചെയ്യണം. ഇപ്പോൾ വളരെ അടിപൊളിയുണ്ട് ഇപ്പോൾ ഇവിടെയൊക്കെയുള്ള കാഴ്ചകളാണെങ്കിലും. പിന്നെന്ന് പറഞ്ഞാൽ തണുപ്പാണ്. തണുപ്പ് ഇപ്പോൾ ഉച്ചക്കാണെങ്കിലും തണുപ്പാണ്. രാവിലെ നമുക്ക് സൈക്കിൾ എടുത്ത് ഇറങ്ങാൻ നേരത്ത് കൈയൊക്കെ മരവിച്ച് ഭയങ്കര പ്രശ്നങ്ങളാണ് ഇപ്പോൾ തണുപ്പത്ത്. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്കണ്ട അടുത്തൊരു നല്ല കാഴ്ച കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും മലകൾ കയറാനായിട്ട് മലകളുടെ അടുത്തേക്ക് എത്താറായി. ഇപ്പൊ ഇവിടെ നിന്ന് നേരെ ആ ഭാഗത്തായിട്ട് ഒരു ഡാമെല്ലാം കാണാം കേട്ടോ.
കൗശാലയ ഡാം എന്നാണ് ആ ഡാമിന്റെ പേര് എഴുതി വെച്ചേക്കണത്. അപ്പോൾ അത് മേൽഭാഗത്തായിട്ടാണ് നമ്മളിപ്പോൾ റോഡ് പോകുന്നതെന്ന് പറഞ്ഞാൽ താഴത്തേക്ക്. അതുപോലെ തന്നെ സൈഡിലൊരു ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കാൻ നേരത്തെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ 12 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലത്തെ ഉച്ചക്കത്തെയും കൂടി ഭക്ഷണം കഴിക്കാനായിട്ട് ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടപ്പോഴേക്കും കയറിയാണ് കേട്ടോ. ഇവിടെ നമ്മൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് ചോള ഭട്ടൂരുണ്ട്. ചോള ഭട്ടൂര എന്ന് പറഞ്ഞാൽ ഇത് ഭട്ടൂര, അതുപോലെ തന്നെ കടലക്കറിയുണ്ട്, പിന്നെ ഇതൊരു സാലഡാണ്. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് ഇനിയിപ്പോൾ നമ്മളിവിടെ ചാർജൊക്കെ കുത്തിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ചാർജ് പവർ ബാങ്കും അതുപോലെ തന്നെ നമ്മുടെ ടാബൊക്കെ ഒന്ന് ചാർജ് ആയി കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് വീണ്ടും അങ്ങനെ നമ്മളിപ്പോൾ പോണ വഴിക്ക് കുറേ സ്ഥലങ്ങളിലായിട്ട്. അപ്പോൾ ഈ മിക്കവരും ഉപയോഗിക്കണമെന്ന് പറഞ്ഞാൽ ഉപ്പെന്ന് പറഞ്ഞാൽ കല്ലിനകത്താണ് കേട്ടോ. അപ്പോൾ ഇത് ഉപ്പ് എല്ലാ ഉപ്പാണ്. ഇപ്പോൾ വെള്ള കളറിൽ, അതുപോലെ തന്നെ ചുമപ്പ് കളറിൽ, കറുപ്പ് കളറിൽ അതിൻ്റെ തന്നെ പൊടിയാക്കി വെച്ച പാക്കറ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. ഇപ്പോൾ നമ്മൾക്ക് ഇവിടെ നിന്ന് തന്നെ അടുത്തൊരു വണ്ടി കാണാൻ വേണ്ടി സാധിക്കുന്നത് ഇതിൻ്റെ തന്നെയാണ്. ഓ ബൈ സാബ്, ഓ ക്യാ കളർ ഡിഫറൻസ്?
ये सेंधा नमक है।
സിന്ധാ നമക്.
हाँ, ये पिंक सॉल्ट है या ये ब्लैक सॉल्ट है।
हाँ हाँ, पिंक सॉल्ट, ब्लैक सॉल्ट, हाँ
ये इसका डला है, ये वाले का, ये इसका डला है और ये वाला इसका है।
हाँ हाँ। कितने भी आएगा इधर? कितना रुपए एक पैकेट?
ये एक पैकेट 50 रुपए केजी है और ये, हाँ, केजी के हिसाब से आता है ये, ठीक है।
केजी 50,
और ये पिंक वाला है जो, ये 80 रुपए केजी है, ये 100 रुपीज़ केजी है।
80, 100 रुपीज़। ओ ब्लैक सॉल्ट,
ब्लैक सॉल्ट ये डला है, ये अपना 80 रुपए केजी है।
हाँ
और जो ये पिंक वाला है ये 70 रुपए केजी है और ये वाइट वाला ये 50 रुपए केजी है।
50 रुपये। ओ
हाँ, केजी के हिसाब से। ये फटकड़ी है, फिटकरी, ये वाइट वाली है, ये पिंक वाली है।
അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. इधर से पूरे आदमी ए सॉल्ट यूजिंग, इधर से पूरे आदमी यूज करके ऐसा वाला सॉल्ट।
हाँ हाँ सर, हाँ हाँ, बहुत यही सॉल्ट यूज होता है सब्जियों में भी और ये फ्रूटों में यूज होता है, फ्रूटों में, दवाइयों में।
ഓ അപ്പൊ അച്ഛാ.
हाँ, ठीक है। और ये एंटीबायोटिक चीज़ों में काम आता है।
ആ അങ്ങനെ നമ്മളിപ്പോൾ പോകുന്ന വഴിയിൽ ചെറുതായിട്ടുള്ള കയറ്റങ്ങളൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ദൂരെ മലനിരകളൊക്കെ കണ്ട് നല്ല രസത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുട്ടൂസനും ഞാനും കൂടി ഇനിയിപ്പോൾ കുറച്ച് ദൂരം കൂടി പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഹരിയാന നമുക്ക് ഹിമാചലിലേക്കുള്ള ബോർഡർ കയറും. അതിന് വീണ്ടും കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് മൊത്തം കയറ്റങ്ങളായിരിക്കുള്ളൂ. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് ഇപ്പോൾ ഒരു നല്ലൊരു ഗ്രാമക്കാഴ്ച കണ്ടപ്പോഴേക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ പോണ ഹൈവേ ആണ് ആ കാണുന്നത്. ഇപ്പോൾ റോഡ് പണിയൊക്കെ ആയതുകൊണ്ട് മൊത്തം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കണമെന്ന് പറഞ്ഞാൽ ഹരിയാനയിലാണ്. അപ്പോൾ നമ്മളിനി കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് ഇനി ബദ്ദി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ബദ്ദി എന്ന് പറഞ്ഞ സ്ഥലം വരുന്നതെന്ന് പറഞ്ഞാൽ ഹിമാചലാണ്. അപ്പോൾ ഹരിയാന ഹിമാചലിലെ ഭാഗങ്ങളാണ് കാണുന്നത്. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് ഇന്ന് തന്നെ നമ്മൾ ഹിമാചലിലെ ബോർഡർ കടക്കുന്നതായിരിക്കുള്ളൂ. അങ്ങനെ സമയം ഇപ്പം 5 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നല്ല രസമുണ്ട് ഇപ്പോൾ കാണാനായിട്ട്. സൂര്യൻ ഒരു സ്ഥലത്ത് അസ്തമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പോകുന്ന വഴിയാണെങ്കിൽ നല്ല രസമുണ്ടോ. താഴത്തോട്ട് ഇറങ്ങി വീണ്ടും കയറ്റം, വീണ്ടും ഇറങ്ങി, അങ്ങനെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. ഇപ്പോൾ നമ്മളൊരു കയറ്റം കയറി വന്നോളൂ, അപ്പോഴേക്ക് വീണ്ടും ഇറക്കം, അത് കഴിഞ്ഞിട്ട് വീണ്ടും കയറ്റം.
അപ്പോൾ കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ ഹിമാചൽ ബോർഡർ എത്തോട്ട്. ഇപ്പോൾ നമ്മൾ ഹരിയാനയിലൂടെ യാത്ര ചെയ്യണത്. കുറച്ചങ്ങോട്ട് പോയാൽ ബത്തി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ബത്തി എന്ന് പറഞ്ഞ സ്ഥലം വരുന്നതെന്ന് പറഞ്ഞാൽ ഹിമാചൽ പ്രദേശാണ്. അങ്ങനെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കാൻ നേരത്ത് നമ്മൾ സൈക്കിളോട്ടി പോകണായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടാന്നൊക്കെ പറഞ്ഞ ഒരു വിളി വന്നിട്ട് നമ്മൾ നോക്കിയതാണ്. അപ്പോൾ ദേ നമ്മളൊരു ബ്രോനെ പരിചയപ്പെട്ടിട്ടുണ്ട്. ബ്രോന്റെ പേര് ജസ്റ്റിൻ എന്നായിരുന്നില്ലേ?
ജസ്റ്റിൻ.
ജസ്റ്റിൻ എന്നാണ്. കോട്ടയത്താണ് വീട്. അപ്പോൾ ഇവിടെ കുറേ നാളെ 5 മാസം 5 മാസമായിട്ട്.
5 മാസമായി ഇവിടെ.
അപ്പോൾ നമ്മൾ ഈ പ്രോപ്പർ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ ഹരിയാന ഹിമാചൽ അങ്ങനെ നമ്മൾ പരിചയപ്പെട്ട കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ ബ്രോയാണ് പറഞ്ഞു ഇവിടെ അടുത്ത മലയാളികളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെയൊക്കെ പോയിട്ട് അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. ആ പേരെന്തായിരുന്നു അവിടെ ഉള്ളത്?
മല്ലു സിംഗ് എന്ന് പറഞ്ഞ മണാലി റിസോർട്ടൊക്കെ ഉള്ള നന്ദൻ എന്ന് പറഞ്ഞ ചേട്ടൻ്റെ പേര്.
ആ ചേട്ടൻ്റെ പേര്. ആ
അവരുടെ കടകളുണ്ട് ഇവിടെ രണ്ടെണ്ണം. വർദ്ധമാനി ഒരെണ്ണമുണ്ട്. പിന്നെ ബദ്ദി തന്നെ NRI ചോക്കിൻ്റെ അവിടെ മൂൺ ലൈറ്റ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്.
ഓ അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. അവരിപ്പോൾ വീഡിയോ കോളൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് അവിടെയൊക്കെ പോയിട്ട് അവരെയൊക്കെ പരിചയപ്പെട്ടിട്ട്. അങ്ങനെ നമ്മളിപ്പോൾ എത്തിപ്പെട്ട എങ്ങനെയാന്ന് പറഞ്ഞാൽ മൂൺ ലൈറ്റ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ ഇത് മലയാളികളുടെ ഒരു റെസ്റ്റോറൻ്റാണ്. അപ്പോൾ നമ്മൾ വഴിയിൽ വെച്ച് പരിചയപ്പെട്ട മച്ചാനാണ് നമ്മളിങ്ങോട്ടേക്ക് വിളിച്ചിട്ട് വന്നത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമ്മൾ ഇവിടുത്തെ ചേട്ടന്മാരെയൊക്കെ വീഡിയോ കോൾ ചെയ്തപ്പോഴേക്കും ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ എത്തിപ്പെട്ടാണ്ട്. അപ്പോൾ അത് കുട്ടൂസൻ ഇവിടെ ഉണ്ട്. ഇത് കറക്റ്റായിട്ട് വരുന്നതെന്ന് പറഞ്ഞാലും ഹരിയാനയിൽ നിന്ന് നമ്മൾ ഹിമാചൽ ബോർഡർ കയറുമ്പോൾ തന്നെ കറക്റ്റ് ഹിമാചൽ കയറുമ്പോൾ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഹിമാചൽ ആദ്യത്തെ ദിവസം തന്നെ എത്തിപ്പെട്ടാണെങ്കിലും മൂൺ ലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിലാണ്. വളരെ അടിപൊളിയായിട്ടാണ്. അങ്ങനെ നമ്മൾ മൂൺ ലൈറ്റ് എന്ന് പറഞ്ഞാൽ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ട് ഇപ്പോൾ നമ്മൾ കുറേ നാൾക്ക് ശേഷമുണ്ട് ഇപ്പോൾ കേരള പൊറോട്ട കഴിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ നിന്നുള്ള പ്രശാന്ത് എന്ന് പറഞ്ഞാൽ ആ ചേട്ടനുണ്ടല്ലോ, ആ ചേട്ടൻ ഉണ്ടാക്കി തന്നാണ്ടാ ഇപ്പോൾ കേരള പൊറോട്ടയും അതുപോലെ തന്നെ ഇപ്പോൾ പനീർ കറിയുമാണ് നമ്മൾ ഇപ്പോൾ കഴിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ എന്താ പറയണ്ടതെന്ന് അറിയാൻ പാടില്ല, ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങനെ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ആദ്യം തന്നെ പരിചയപ്പെട്ട ചേട്ടനുണ്ട്. ഈ ചേട്ടൻ്റെ ഒരു ശരത്ത് എന്നാണ്. ചേട്ടൻ കണ്ണൂർ തന്നെയല്ലേ?
കണ്ണൂർ പയ്യന്നൂർ.
പയ്യന്നൂർ. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടും ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവർ AKTPA, അതായത് all Kerala tour packages association, അത് മെമ്പർഷിപ്പും സർട്ടിഫിക്കറ്റൊക്കെ ഉള്ളതാണ്. അപ്പോൾ മല്ലു സിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ടൂർ പാക്കേജും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റിൻ്റെ എല്ലാത്തിനും കൂടെയുള്ള ഏജൻസിയൊക്കെ ഇട്ട് ഇവർ കൂടുതലും മണാലിയിലാണ് ബേസ്ഡ് ആയിട്ടുള്ള. മണാലിയിൽ ഇപ്പോൾ ഏകദേശം 4 വർഷമായിട്ടില്ലേ?
ആ, 4 വർഷത്തിൽ കൂടുതലായി.
4 വർഷമായിട്ട് മണാലിയിൽ, 4 വർഷത്തിൽ കൂടുതലായിട്ട് മണാലിയിൽ ഇപ്പോഴും പ്രോപ്പർട്ടിയും അതുപോലെ തന്നെ അവിടെയും റെസ്റ്റോറൻ്റൊക്കെ ഉണ്ടല്ലേ മണാലി.
റെസ്റ്റോറൻറ്റ്.
അപ്പം അത് കൂടാതെ തന്നെ നമുക്കിവിടെ ഉള്ള അടുത്തൊരു ചേട്ടനെ പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ഈ ചേട്ടൻ്റെ ഒരു പ്രശാന്ത് എന്നാണ്. ചേട്ടോ ഹലോ. അപ്പോൾ ഈ ചേട്ടൻ വന്നപ്പോൾ തന്നെ നമുക്കിപ്പോൾ കേരള പൊറോട്ടയൊക്കെ ഉണ്ടാക്കി തന്നായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു. ഇതുപോലെ ചേട്ടൻ നാട്ടിൽ കണ്ണൂർ പയ്യന്നൂർ തന്നെയാണ്.
കണ്ണൂർ തന്നെ, പയ്യന്നൂർ.
ഇതേ നമ്മളെ വിളിച്ചിട്ട് വന്ന മച്ചാണ്ട്.